ബാപ്പുട്ടിയെ, ഉമ്മാൻ്റെ കുട്ടി വല്ലതും പൈസ തിന്നൂട്. കുട്ടിയെ എന്നാ നീച്ചൂട്, വല്ലതും തിന്നോ. ഇനിയിപ്പൊ റസിയ പെണ്ണ് അവിടെ ചെന്ന് വല്ലതും തിജ്ജൊടിപ്പിച്ചിട്ടുണ്ടാക്കിട്ടൊക്കെ മാണ്ടേ? ഓളത് ഇഞ്ഞും കഴിഞ്ഞിട്ടുണ്ടാവില്ല. നേരം പെന്നപ്പ തുടങ്ങിയ പെരക്കലാണ്. ഒരുങ്ങിക്കോ, പോകാൻ നോക്കിക്കോ, വല്ലതും തിന്നൂട് എന്ന്. എടീ കഴിഞ്ഞില്ലേ? തള്ളാരുണ്ടാകൊണ്ട് തരക്കടില്ല അപ്പൊ ഇതിനൊന്നും. അല്ല പൂമോളമ്മ ഇങ്ങോട്ട് പോരി, കജ്ജക്കിട്ടിട്ട് പോരി. അല്ലേ കുട്ടിയാള് തിന്ന് ഇറങ്ങിക്കോട്ടെ, നമുക്കിപ്പൊ തിരക്കൊന്നുമില്ലല്ലോ. പെണ്ണാണെങ്കി ഒരേ ഒരു കിടത്താണ്. ഇങ്ങനെ തന്നെയാണ് അവിടുന്ന് 2-3 ദിവസത്തിന് ഇനിയിപ്പോ ഒന്നിനും കജ്ജൂല, ഇങ്ങനെ ഇടങ്ങേറാകും. പെരയിലുള്ളൊരു പെരുമാറ്റം ഉണ്ടാകൂല. ഇവിടെ എന്നാലേ റസിയാക്ക് ഇങ്ങനത്തെ ഒരു കുഴപ്പമല്ല. ചിലവർക്ക് എങ്ങനെയാണ് തടിയോണ്ടായിട്ട് അനങ്ങാൻ കജ്ജൂല. എത്താ കാട്ടണേ, ഒരു പ്രസവമൊക്കെ കജ്ജുമ്പോളേ ഒക്കെ ശരിയായിക്കോളും. അല്ല അപ്പൊ എത്താ കാട്ടണേ.
അല്ലമ്മ, റസിയാനെ കൊണ്ടാക്കല് നിർബന്ധാണോ?
അതെന്താടാ ഇത്രയും നേരം ഓള അന്നി നോക്കി നിക്കല്ലേന്നോ? ഇജ്ജ് വേഗം നോക്കിക്ക, ഊളിപ്പം ഇങ്ങോട്ട് ഇറങ്ങി വരും.
അതല്ലമ്മ, പൂമോള് വന്നപ്പോ തൊട്ട് ഇങ്ങനെ കടക്കാൻ തുടങ്ങിയല്ലേ.
അജ്ജേ, ഈ ചെറുക്കൻ എത്തൊക്കെയാണ് ഈ പറയണത്? നിങ്ങൾ കേക്കണില്ലേത്? ഈ ചെറുത്ത് നോക്കി കുത്തുന്ന അതൊക്കെ മാറുവോ? എടാ ഇത് ഇങ്ങനെ തന്നെയാണ്. ഇജ്ജ് മര്യാദക്ക് തിന്നുങ്ങാണ്ട് പോകാൻ നോക്ക്. അന്റെ ഓളെ നോക്കാനേ ഞങ്ങള് രണ്ട് തള്ളാരും ഉണ്ട് ഇവിടെ. ഈ ചെറുക്കൻ ഇപ്പളാ അതൊക്കെ തിരിയണത്. ആ അതിപ്പോ ഇനി അങ്ങനെ തന്നെയല്ലേ, ഒക്കെ അവനാന്റെ അനുഭവത്തിൽ വരുമ്പോ തന്നെയല്ലേ തിരിയല്.
റസിയ, അന്റെ കഴിഞ്ഞില്ലേ, ഇങ്ങോട്ട് ഇറങ്ങ്, എനിക്ക് വേഗം ഇങ്ങോട്ട് പോരണം.
പാവം ചെറുക്കം, നല്ല സങ്കടം ഉണ്ട് അതിന്റെ മുഖത്ത്. ഓളേങ്കാളും ഇപ്പത്തെ ഇടങ്ങേറ് ഓനാണ്. കണ്ടില്ലേ, തിന്നാനൊന്നും മാണ്ട. വേഗം ഓളെ കൊണ്ടാക്കിങ്ങാണ്ട് ഇപ്പ ഇവിടെ എത്തും. അയിനങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് കിട്ടിയാ പിന്നെ അത് മതി. ഭയങ്കര ഇടങ്ങേറാണ്. അല്ല, എന്തിനാ ജീ വിളിച്ചിറക്കണത്?
അന്നെ എത്ര നേരമാണ് ഞാൻ കാത്തിക്കണേ. പിന്നെ ഒരു കാര്യം, അവിടെ വന്ന എനിക്ക് വേഗം പോകാൻ വരും. പിന്നെ അവിടുന്ന് കാണാൻ അറിയാൻ പറ്റൂല.
ആ, അതെങ്ങനെ ശരിയാവും? ആന്നും പറ്റൂല.
പിന്നെ ഞാനവിടെ എന്തെടുക്കാടി വെറുതെ?
ഞാൻ എന്തെടുക്കാടി വെറുതെന്നോ? ആളിയാക്ക വരുന്ന ദിവസേ അവിടുന്ന് എവിടേക്കും പോകാത്ത ആളാ ഈ പറയണത്. ആ, എനിക്ക് മനസ്സിലാവണ്ടല്ലോ.
ആ, എല്ലാം മനസ്സിലായല്ലപ്പോ. ഇജ്ജ് വേട ഇറങ്ങിക്ക തൽക്കാലം. പൂമോക്കൂടെ സുഖല്ലാക്കാണ്, വേട ഇറങ്ങി.
സുഖല്ല അതൊക്കെ. അതിന് ഓൾക്ക് എന്ത് സുഖടാ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ആ, ഇജ്ജൊന്നും അറിയില്ല. അല്ലെങ്കിൽ ഇജ്ജ് ഇവിടുത്തെ എന്താ അറിയല്? അന്നെ കൊണ്ടായിട്ട് വന്നിട്ടാണ് പൂമോടെ ആശുപത്രി കൊണ്ടുപോകാന്.
എടാ പൊട്ടാ, അതേപോലത്തെ രണ്ട് പെണ്ണുങ്ങളെ ഈ പെരയിലുണ്ട്. ഞങ്ങൾക്കും ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അത് വല്ലതും ഇജ്ജ് അറിയുന്നുണ്ടോ? എന്നിട്ട് ഞങ്ങളൊന്നും ഇതുവരെ ആസ്പത്രി പോയി കടന്നിട്ടില്ലേ?
അതിപ്പോ ഞാൻ എങ്ങനെ അറിയണത്? ഇങ്ങോട്ട് പറഞ്ഞ ആരെങ്കിലും ഇവിടെ?
ഹോ, അയിനേ ഇതൊന്നും എല്ലാരും അറിയിച്ചിട്ടേ കൊട്ടിപ്പാടി നടക്കണ്ട കാര്യമൊന്നല്ല. ഇമ്മാ, ഇമ്മാ, ഞങ്ങൾ ഇറങ്ങാനിട്ടാ.
പൂമോളെ ഒന്ന് നീച്ചിരിക്ക്. ഞാൻ പോയാ വേഗം ഇങ്ങോട്ട് വരും.
പെട്ടെന്നിട്ട് പോന്നാല് ഓൽക്ക് എന്തേലും തോന്നൂലേ?
അത് സാരല്ല, ഞാൻ എന്തെങ്കിലും ഓളോട് പറഞ്ഞോണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കണ്ട്.
ഇതിലേ എന്തോ ഒരു സംശയമുണ്ട് എനിക്ക്. എൻ്റെ ഒപ്പം ഓനെ വിടാതെക്കാളെ ഓളെ തന്ത്രാണ്. ഓളെ ഇമ്മാനെ വിളിച്ചിരുത്തിയിട്ട് ഇമ്മ പഠിപ്പിച്ചു കൊടുത്തതാവും. രണ്ടിൻ്റെ മുഖത്ത് നല്ല കള്ളലക്ഷണമുണ്ട്. അല്ലെങ്കിൽ തക്ക സമയത്ത് വരുമോ?
എന്തോ ഒപ്പിച്ചിട്ടുണ്ട്. ഓൻ്റെ മുതലും പണക്കൊഴുപ്പും കണ്ടിട്ടേ അത് കൈക്കലാക്കാനുള്ള വരവാണാവോ? അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ തീർന്നു. ഈ ഇമ്മാക്കിത് വല്ലതും അറിയോ? ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റസിയാൻ്റെ പൊട്ടബുദ്ധിയാണ്, റസിയാൻ്റെ പൊട്ടബുദ്ധിയാണ്. എനിക്കല്ലെങ്കിൽ 2 ദിവസമായിട്ട് ഇതന്നെയെന്ന ചിന്ത. ഓൻ ഓർമ്മല്ലാതെ എല്ലാണ്ടും എഴുതി കൊടുക്കും. ഇതൊക്കെ ആരോടാ പറയണേ? ഞാൻ പോണതേ കാത്തു നിൽക്കാവും. റസിയ എന്നാ വണ്ടിക്ക് വെച്ചളാ. ഇഞ്ഞേ ഇമ്മ പൂമോളെയൊക്കെ കൂട്ടിയിട്ട് എല്ലാരും കൂടി ഒരു വരണ്ട് കേട്ടാ. ഇപ്പൊ ഞിമ്മാൻ്റെ ഒട്ടി പോയിക്കോളി. റസിയാന്റെ അടുത്ത വരവിന് ഞേ ഞാൻ ചെലപ്പോ പോകൂട്ടോ. ഇനി പിന്നെ എപ്പോഴേലൊക്കെ കാണാം നമ്മക്ക് കേട്ടോ റസിയ. ആ എനിക്കേ സത്യം പറഞ്ഞാ നല്ല സങ്കടമുണ്ട്. ഇങ്ങള് വന്നിട്ട് ഒന്ന് സന്തോഷത്തിലൊന്ന് മുണ്ടി പറയാനൂടി പറ്റിയില്ലല്ലോ. പിന്നെ ഇങ്ങളിപ്പോ ഇന്ന് പോയത് ഞാൻ അറിഞ്ഞിട്ടെന്നല്ല. എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണം. പിന്നെ ഇന്ന് പോകുവല്ലേ, പോകാതെക്കാൻ പറ്റൂലല്ലോ, അതാണ്. എന്നാ ശരിട്ടാ. അത്ര ദൂരത്തേക്കൊന്നല്ലല്ലോ, ഇനിയും കാണാ. ഇമ്മ പൂമോളെ എന്നാ ശരിട്ടാ. ചെലപ്പോ പോകുന്ന്, അപ്പൊ പോണേലൊന്നൊരു ഉറപ്പില്ല. ഇവിടെ രണ്ടും കൽപ്പിച്ച് വന്ന് പാർത്ത തന്നെയാണ്, ഇവിടെ കൂടാൻ തന്നെയാണ്. നല്ല സുഖല്ലേ, നാലു നേരം തിന്നും കുടിച്ചും ടൂറിന് ടൂറും. എന്താ നോക്കി നിക്കണ കുന്തം മുഴുങ്ങി, ഇതൊക്കെ വണ്ടിക്ക് വെച്ചൂട്.
ഇന്ന് എന്തിനാടി ഇത്രയും വാസിച്ച് പോവാൻ നിക്കണേ? അളിയാക്കാരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ പോരെ? അപ്പൊ പ്രശ്നം മാറിയില്ലേ?
അയ്യോ വേണ്ട, ഇവിടുത്തെ പെണ്ണുങ്ങളെ പെരക്കാരെ ഇവിടെ വന്ന് കൂടുന്ന പോലെ ഇവിടുത്തെ മരുവര് മരുവന്റെ പെരക്കാരെ ഇവിടെ വന്ന് കൂടൂല. പോലെ അന്തസ്സുള്ളവരാ, അന്തസ്സുള്ളവര്. ഇനി പോണുണ്ടോ മര്യാദക്ക്?
ഏയ്, ഒന്ന് പതുക്കെ പറടി കൈതേ, ഓളമ്മ ഉണ്ടാവും കേക്ക്.
കണ്ടോന് പൊള്ളിയത് എല്ലാ എണ്ണം കൈവശം കൊടുത്ത് നിർത്തിയതാണ് ഓനെ. തക്ക സമയത്ത് പോണത് നന്നായി, ഇവിടുന്ന് ഒന്നും കാണണ്ടല്ലോ. രണ്ടും ഒരു കണ്ടത്ത് ചേരൂല. കീരിയും പാമ്പും എങ്ങനെ അങ്ങനെയാണ്. കുട്ടികളാവുമ്പളേ അങ്ങനെ തന്നെയാണേ. പുറത്തേക്ക് എങ്ങോട്ടേലും കളിച്ചാൻ പോയാ അവിടുന്നും തല്ലും വക്കാണം കൂടി അത് തീർക്കാനേ ഒഴിവുള്ളൂ. ഇനിയിപ്പോ എപ്പളാ തല്ലും വക്കാണം കൂടി അവിടേക്ക് എത്താന്ന് ആർക്കറിയാ. ഞാൻ ഒരു കണക്കിനൊന്നും രണ്ടിനും ഒപ്പം വിടലന്നല്ല, ഇടയിൽ കൂടെ പോകലാ. ഇനിയിപ്പോ ഇങ്ങനെ ആകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പോയിനി. ഇനിയിപ്പോ വന്നാലും റസി അല്ലാതെ ഓന് നിക്കാൻ കഴിച്ചൂല. ഇങ്ങനെ വിളിച്ച് തൊയിരം കെടുത്തിക്കൊണ്ടാണ് ഇജ്ജ് വരുന്നില്ലേ വരുന്നില്ലേന്ന്. ഇനി പളിയാക്ക വന്നിട്ട് ഓര് കുറച്ച് ദിവസം അവിടെ പാർത്തോട്ടെ. ഇവിടൊക്കെ ഒന്ന് വന്നു ഇരുന്നും പോകാന്നല്ലാതെ പാർക്കാനൊന്നും ഓനെ കിട്ടൂല. അതാ പറഞ്ഞു തൊയിരം കെട്ടിയ ഒരു ദിവസം നിന്ന് പിറ്റേന്ന് ഉച്ചയാകുമ്പത്തേന് ഓല് പോയി. അങ്ങനെയൊക്കെയാണ്. ഇനി പോൻ കൊണ്ടാക്കി വരുവുള്ള സമാധാനല്ല. ആ, ഇതന്നെയാണ് പെൺകുട്ടികളുള്ള തള്ളാരവസ്ഥ. ഓലെത്ര വലിയതായാലും ഉമ്മക്ക് ഓലിപ്പോഴും കുട്ടികളല്ലേ. ഒക്കെ ഉഷാറായിക്കോളും. നിങ്ങൾക്കിപ്പൊ രണ്ട് മക്കളുള്ളതുകൊണ്ട് ഒന്നട് പോയമ്പോത്തിന് ഒന്നിവിടെ അല്ലേ അല്ലേ പൂമോളെ? അതിനല്ലേ നിങ്ങൾക്കിപ്പൊ പൂമോളെ കിട്ടിയത്. ഇനിയിപ്പൊ റസിയാക്ക് പകരം ഇതാക്കണ പൂമോള്.